നമസ്കാരം. പാക് സൈന്യത്തിനും കോടതിക്കുമെതിരെ ആഞ്ഞടിച്ച് nawaz sharif. അതിനൊപ്പം ഇന്ത്യക്കെതിരെ മൃദു സമീപനം സ്വീകരിക്കുകയും ചെയ്തു പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രി. പാകിസ്ഥാനിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം ഇന്ത്യയോ അമേരിക്കയോ അല്ല എന്നും പാക് പട്ടാള നേതൃത്വമാണെന്നും nawaz sharif പറഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത്തരമൊരു നിലപാട് nawaz sharif സ്വീകരിച്ചത് എന്തുകൊണ്ടായിരിക്കും? എന്താണ് ഷെരീഫിന്റെ ലക്ഷ്യം? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ലിയോ. പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ് പാർട്ടിയുടെ മേധാവിയും 3 തവണ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയുമായിട്ടുള്ള nawaz sharif 4 വർഷം UK-യിൽ കഴിഞ്ഞ ശേഷം ഒക്ടോബറിലാണ് പാകിസ്ഥാനിൽ തിരിച്ചെത്തിയത്. ഒരു പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കവെയാണ് സൈന്യത്തിനും കോടതിക്കും എതിരെ അദ്ദേഹം ആഞ്ഞടിച്ചത്. 2024 നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിനായി തയ്യാറെടുക്കുകയാണ് ഷെരീഫും കൂട്ടരും. ഇന്നലെ ഇസ്ലാമാബാദിൽ നടന്ന പരിപാടിയിൽ പട്ടാള നേതൃത്വത്തെയും കോടതിയെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്ന പ്രസംഗത്തിന് മൂർച്ച കൂടുതലായിരുന്നു. കൂടാതെ ഇന്ത്യക്കെതിരെ മൃദു സമീപനവും സ്വീകരിച്ചു. വിദേശത്തു നിന്നും തിരിച്ചെത്തിയ ശേഷം നടത്തുന്ന പ്രസ്താവനകളിൽ 73-കാരനായ ഷെരീഫ് ഇന്ത്യയോട് മൃദു സമീപനമാണ് സ്വീകരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഇതിന് പ്രത്യേക കാരണമുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ പൊറുതിമുട്ടിയ ജനങ്ങൾക്കിടയിൽ പട്ടാള നേതൃത്വത്തിനെതിരെ അതിശക്തമായ വികാരമാണ് നിലനിൽക്കുന്നത്. കൂടാതെ കോടതിയും പട്ടാള നേതൃത്വവുമാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്നും നല്ലൊരു ശതമാനം ജനങ്ങളും വിശ്വസിക്കുന്നു. ഇതും ഈ റിപ്പോർട്ടുകളിൽ പറയുന്ന കാര്യം തന്നെയാണ്. കൂടാതെ സാധാരണക്കാരായ പാകിസ്ഥാനികൾക്കിടയിൽ ഇന്ത്യയോട് ഇപ്പോൾ മൃദു നിലപാടാണ് ഉള്ളത് എന്നും സൂചനയുണ്ട്. ഇന്ത്യയിലെ രാഷ്ട്രീയ നേതൃത്വത്തെ, അതായത് കേന്ദ്ര സർക്കാർ വളരെ ശക്തമായ നിലപാടാണ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി സ്വീകരിക്കുന്നതെന്നും ഒക്കെയുള്ള ഒരു സംസാരം പാക് ജനതയ്ക്കിടയിലുണ്ട്. അത്തരത്തിലൊരു സർക്കാർ നമുക്കും വേണമെന്ന് പാക് പൗരന്മാർ പലയിടത്തും പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ചില വാർത്താ ഏജൻസികളൊക്കെ അതിൻ്റെ ദൃശ്യങ്ങൾ സഹിതം റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. ഈ വികാരം പരമാവധി പ്രയോജനപ്പെടുത്തുക ആണ് nawaz sharif ലക്ഷ്യമിടുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇനി ഇന്നലത്തെ പരിപാടിയിലേക്ക് വരാം. ഇന്ന് പാകിസ്ഥാൻ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിക്ക് പിന്നിൽ ഇന്ത്യയോ USO അല്ല, സ്വയം കുഴിതോണ്ടുകയായിരുന്നു എന്ന അർത്ഥം വരുന്ന ഇംഗ്ലീഷ് പഴഞ്ചൊല്ലാണ് അദ്ദേഹം പറഞ്ഞത്. We shot ourselves in our own foot. അതായത് നമ്മൾ നമ്മുടെ കാലിൽ തന്നെ വെടിവെച്ചു. 2018 തെരഞ്ഞെടുപ്പ് ഫലത്തിൽ സൈന്യം കൃത്രിമം കാണിച്ചു. ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരിനെ അവർ അട്ടിമറിച്ചു. ഈ അട്ടിമറികൾ നടത്തിയ സൈനിക സ്വേച്ഛാധിപതികളെ ജഡ്ജിമാർ പിന്തുണച്ചു. അതാണ് ജനങ്ങളുടെ കഷ്ടപ്പാടിലേക്കും സാമ്പത്തിക തകർച്ചയിലേക്കും നയിച്ചത് എന്നും nawaz sharif ആരോപിച്ചു. സൈനിക സ്വേച്ഛാധിപതികൾ ഭരണഘടന ലംഘിക്കുമ്പോൾ ജഡ്ജിമാർ അത് നിയമവിധേയമാക്കിയത് വളരെ ശ്രദ്ധേയമായ കാര്യമാണെന്നും ഈ നിയമം തെറ്റിക്കുന്നവരെ ജഡ്ജിമാർ പൂമാല അണിയിക്കുകയാണ് ചെയ്യുന്നത് എന്നും nawaz sharif പറയുന്നു.
പ്രധാനമന്ത്രിമാരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ജഡ്ജിമാർ വളരെ വ്യത്യസ്തമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. പ്രധാനമന്ത്രിമാരെ അവർ നാട് കടത്തുകയാണ് ചെയ്യുന്നത്. പാർലമെന്റ് പിരിച്ചുവിട്ട നടപടി ജഡ്ജിമാർ അംഗീകരിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു നിലപാട് ജഡ്ജിമാർ സ്വീകരിക്കുന്നത് എന്നും nawaz sharif ചോദിച്ചു. 2017-ൽ ഷെരീഫിനെ പുറത്താക്കാൻ ചരട് വലിച്ച ISIയുടെ മുൻ മേധാവി ഫൈസ് ഹമീദിനെതിരെയും nawaz sharif പ്രതികരിച്ചു. സ്വതന്ത്രനായ nawaz sharif തങ്ങൾക്ക് വിലങ്ങുതടിയാണ് എന്ന് പറഞ്ഞവനാണ് ഫൈസ് ഹമീദ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഫൈസ് ഹമീദിനും കൂട്ടർക്കും എതിരെ സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നും nawaz sharif വ്യക്തമാക്കി. 1993-ലും 99-ലും 2017-ലും പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്നപ്പോഴാണ് നവാസ് ഷെരീഫിനെ അധികാരത്തിൽ നിന്നും പുറത്താക്കിയത്. രാവിലെ പ്രധാനമന്ത്രിയായിരുന്ന തന്നെ വൈകിട്ട് അഴിമതിക്കാരനായി പ്രഖ്യാപിച്ച് പുറത്താക്കി. അതാണ് അദ്ദേഹം ഉപയോഗിച്ച വാക്ക്. 2017-ൽ മകനിൽ നിന്നും ശമ്പളം കൈപ്പറ്റാത്തതിനാണ് തന്നെ പുറത്താക്കിയത് എന്നും ഷെരീഫ് ചൂണ്ടിക്കാട്ടി. തങ്ങളുടെ ഇഷ്ടക്കാരനെ അധികാരത്തിൽ കൊണ്ടുവരാനാണ് സൈനിക നേതൃത്വം തിരഞ്ഞെടുപ്പ് അട്ടിമറിച്ചത് എന്നും ഷെരീഫ് കുറ്റപ്പെടുത്തി. 2018-ൽ ഇമ്രാൻഖാനെ അധികാരത്തിൽ കൊണ്ടുവരാനായി സൈന്യം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയായിരുന്നു എന്നാണ് ഷെരീഫിൻ്റെ ആരോപണം. അൽ അസീസിയ സ്റ്റീൽ മിൽ അഴിമതി കേസിൽ നവാസ് ഷെരീഫിനെ ഇസ്ലാമാബാദ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കൃത്യമായി പറഞ്ഞാൽ, കുറ്റവിമുക്തനാക്കിയത്. ഇതോടെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ nawaz sharif നയിക്കുമെന്ന് വ്യക്തമായി. 2001-ൽ പിതാവ് സ്ഥാപിച്ച സ്റ്റീൽ മില്ലുമായി തനിക്ക് ബന്ധമില്ല എന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ ആകാത്തതാണ് 73-കാരനായ നവാസ് ഷെരീഫിന് 2018 ഡിസംബറിൽ അഴിമതി വിരുദ്ധ കോടതി 7 വർഷം തടവിനും പിഴയ്ക്കും ശിക്ഷിച്ചത്. 2018 ജൂലൈയിൽ ശിക്ഷിക്കപ്പെട്ട് 10 വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ട മറ്റൊരു കേസിലും, അതായത് അവൻഫീൽഡ് കേസിലും അദ്ദേഹം കുറ്റവിമുക്തനാക്കപ്പെട്ടു. ഫ്ലാഗ്ഷിപ്പ് അഴിമതി കേസിലും അദ്ദേഹത്തിന് ആശ്വാസം ലഭിച്ചു. അങ്ങനെ എല്ലാം കൊണ്ടും ആശ്വാസം ലഭിച്ച് കരുത്താർജിച്ച നവാസ് ഷെരീഫിനെയാണ് നമുക്കിപ്പോൾ പാകിസ്ഥാനിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും 2024 തെരഞ്ഞെടുപ്പിൽ നവാസ് ഷെരീഫിൻ്റെ പാർട്ടിയും ഇമ്രാൻഖാൻ്റെ പാർട്ടിയും തമ്മിൽ ശക്തമായ മത്സരം നടക്കുമെന്നാണ് പ്രവചനം. ഇപ്പോഴത്തെ പ്രവചനത്തിൽ മുൻതൂക്കം നവാസ് ഷെരീഫിനും ആണ്. എന്തായാലും nawaz sharif സ്വീകരിച്ചിരിക്കുന്ന നിലപാട് മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് എന്നുള്ളതാണ്. അതായത് മൃദു ഇന്ത്യ സമീപനം, പട്ടാള സ്വേച്ഛാധിപതികൾക്കും ഒപ്പം തന്നെ കോടതിക്കും എതിരെ, ജഡ്ജിമാർക്കുമെതിരെ ശക്തമായ വിമർശനവുമായി അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. ജനങ്ങൾ ഇതിനെ ഹർഷാരവത്തോടെയാണ് സ്വീകരിക്കുന്നത് എന്നുള്ളതും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. കാത്തിരുന്ന് കാണാം തെരഞ്ഞെടുപ്പ് ഫലം അനുകൂലമാക്കുവാൻ ഷെരീഫിൻ്റെ ഈ നിലപാടുകൾക്ക് സാധിക്കുമോ എന്ന്.